മലയാള സീരിയലുകളിൽ അച്ഛൻ വേഷം ചെയ്യുന്ന നടന്മാരുടെ യഥാർത്ഥ പ്രായം. മൗനരാഗം എന്ന സീരിയലിൽ അഭിനയിക്കുന്ന ബാലാജി ശർമ്മ, വയസ്സ് 50. പത്തരമാറ്റ് എന്ന പരമ്പരയിൽ അഭിനയിക്കുന്ന ക്രിസ് വേണുഗോപാൽ, വയസ്സ് 49. ചെമ്പനീർ പൂവ് സീരിയൽ അഭിനയിക്കുന്ന KPSC Saji, വയസ്സ് 57. സാന്ദ്രം 2-ൽ അഭിനയിക്കുന്ന കൃഷ്ണകുമാർ മേനോൻ, വയസ്സ് 51. പവിത്രം പരമ്പരയിൽ അഭിനയിക്കുന്ന VK Baiju, വയസ്സ് 54. ഇഷ്ടം മാത്രം പരമ്പരയിൽ അഭിനയിക്കുന്ന മനു വർമ്മ, വയസ്സ് 56. കന്യാദാനം എന്ന സീരിയൽ അഭിനയിക്കുന്ന ദേവൻ, വയസ്സ് 73. സ്വയംവരപ്പന്തൽ എന്ന സീരിയൽ അഭിനയിക്കുന്ന കൃഷ്ണചന്ദ്രൻ, വയസ്സ് 64. അകലെ എന്ന സീരിയൽ അഭിനയിക്കുന്ന ഷിജു, വയസ്സ് 50. സ്നേഹപൂർവം ശ്യാമ എന്ന പരമ്പരയിൽ അഭിനയിക്കുന്ന മുകുന്ദൻ, വയസ്സ് 55. കുടുംബശ്രീ ശാരദ എന്ന പരമ്പരയിൽ അഭിനയിക്കുന്ന സജി നായർ, വയസ്സ് 48. ഉപ്പുമുളകിൽ അഭിനയിക്കുന്ന ബിജു സോപാനം, വയസ്സ് 55.